സഭ എടുക്കുന്ന പ്രശ്നങ്ങളോട് എന്തെങ്കിലും വിമർശനമുണ്ടെങ്കിൽ അത് പ്രകടിപ്പിക്കും. കാസ എന്നൊരു സംഘടന കേരളത്തിൽ പ്രവർത്തിക്കുന്നു. എന്താ അവരുടെ നിലപാട്? കടുത്ത മുസ്ലിം വിരോധമാണ്. സർക്കാർ തെറ്റിനൊന്നും സംരക്ഷിക്കുന്നില്ല. വേടനൊരു കലാകാരൻ എന്നുള്ള നിലയ്ക്ക് അയാളെ ഒരു കാര്യങ്ങൾ അവരുണ്ടാവും. അതുകൊണ്ട് കഞ്ചാവ് കേസിൽ പ്രതിയാണെങ്കിൽ അത് പരിശോധിച്ച് നിലപാടുകൾ എടുക്കേണ്ടതാണ്. അത് കേവലം നിങ്ങൾ ചോദിക്കുന്ന ഒരു ചോദ്യത്തിന് ഉത്തരം എന്നുള്ള നിലയിലല്ല, ഒരു പ്രശ്നത്തോടെടുക്കുന്ന സമീപനവുമായി ബന്ധപ്പെട്ട് ഇതിപ്പോൾ അവിടുത്തെ ഈ കന്യാസ്ത്രീകൾക്ക് നേരെ ആ അതിക്രമമുണ്ടായ പ്രശ്നവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രതികരണമല്ലേ ഉദ്ദേശിക്കുന്നത്, അല്ലേ? അപ്പം അതിനോട് ആ സംഭവത്തോടുള്ളൊരു പ്രതികരണത്തിൻ്റെ പ്രശ്നമുണ്ട്. അതാണ് ഈ കാര്യത്തിലെടുക്കുക. ഇപ്പം തന്നെ കേരളം വലിയ തോതിലുള്ള പ്രശ്നങ്ങളെ നേരിടുകയാണ്. അതിൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സമീപനത്തിൻ്റെ പ്രശ്നമുണ്ട്. ഇന്നിപ്പം മത്സ്യത്തൊഴിലാളികൾ അവരിപ്പോൾ സമരം വരികയാണല്ലോ, ഇവിടെ സമരം നടത്തുകയാണല്ലോ. ആ സമരത്തിന് അടിസ്ഥാനമായ ചില പ്രശ്നങ്ങളുണ്ട്. അമേരിക്കൻ നിലപാടിന് വിധേയത്വം പ്രകടിപ്പിക്കുകയാണ് ഇന്ത്യ ഗവൺമെൻറ്. അമേരിക്കക്കെതിരായ ഒരു നിലപാട് സ്വീകരിക്കാനും തയ്യാറാവുന്നില്ല. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് മുതൽ ശ്രീ ജവഹർലാൽ നെഹ്റുവിൻ്റെ നേതൃത്വത്തിൽ സ്വീകരിച്ചിട്ടുള്ള ഒരു വിദേശ നയമുണ്ട്. ആ നയങ്ങളിൽ നിന്നെല്ലാം ഇന്നത്തെ ഗവൺമെൻറ് പൂർണ്ണമായിട്ടും വ്യതിചലിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ കൊണ്ടുവന്നിട്ടുള്ള അമേരിക്കയുടെ തീരുവ വർധനവുമായി ബന്ധപ്പെട്ട് തീരുവയുമായി ബന്ധപ്പെട്ട് ഇപ്പം ഇന്ത്യക്ക്, കേരളത്തിന്, ഇവിടെ നമുക്കുണ്ടായിരുന്നത് 25%. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങി എന്നുള്ള കാരണത്താൽ അത് 50% മാറ്റുകയാണ് അമേരിക്ക. ഇതിനെക്കുറിച്ചൊരു പ്രതികരണം പറയണ്ടേ? അതിൽ അവർ പറയുന്ന ഒരു മറുപടിയുടെ അടിസ്ഥാനത്തിൽ മാത്രം കാര്യങ്ങളെ സമീപിക്കാൻ പറ്റുമോ? ഇതൊരു നയത്തിൻ്റെ പ്രശ്നമാണ്. ആ നയത്തിൻ്റെ പ്രശ്നത്തിലുള്ള നിലപാടാണ് നമ്മൾ ഈ കാര്യങ്ങളിൽ വ്യക്തമാക്കുന്നത്. അവിടെ കന്യാസ്ത്രീകൾക്ക് നേരെ നടന്നിട്ടുള്ള അതിക്രമങ്ങൾ ഒരു നിലപാടിൻ്റെ ഭാഗമാണ്. ഇന്ത്യയുടെ ഏതെല്ലാം ഭാഗങ്ങളിൽ അക്രമം നടക്കുന്നുണ്ട്? പ്രത്യേകിച്ച് ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കെതിരായിട്ട് ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ വലിയ തോതിൽ ആക്രമണം നടക്കുകയാണ്. ആ ആക്രമണങ്ങൾ നടത്തുന്നതിന് എതിരായിട്ട് പറയാനോ പ്രതികരിക്കാനോ ഇത് തെറ്റാണ്, ഇത് അമർച്ച ചെയ്യണം എന്നുള്ള നിലപാട് പറയാനോ ആരുണ്ട്? അതിന് ഗവൺമെന്റിന് ഉത്തരവാദിത്തമില്ലേ? മണിപ്പൂരിൽ നമ്മൾ കണ്ടത് അതല്ലേ, ആ നിലപാടല്ലേ? മണിപ്പൂരിനെ സംബന്ധിച്ച് എന്തെങ്കിലും ഇന്ത്യയുടെ പ്രധാനമന്ത്രി പ്രതികരിച്ചോ?
ജനങ്ങളെ വിഭജിച്ച് ജനങ്ങളെ പരമാവധി തകർക്കുന്ന നിലപാടിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. ഇവിടെ RSS Sangh Parivar ശക്തികൾ നേതൃത്വം നൽകുന്ന മതരാഷ്ട്രവാദികളാണ് ഇന്ത്യയുടെ ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്നത്. അതൊരു യാഥാർത്ഥ്യമാണ്. അത് എത്ര നിഷേധിച്ചു കഴിഞ്ഞാലും നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയില്ല. കേരളത്തിൽ കുറച്ചുകൂടി തീവ്രമായി വരികയാണ് പ്രശ്നങ്ങൾ. ഇവിടെ ജമായത്ത്, SDPI മതരാഷ്ട്രവാദം ഉയർത്തുന്നവരാണ്. അവരുമായി സഹകരിക്കുന്ന നിലപാട് കേരളത്തിലെ UDF സ്വീകരിക്കുകയാണ്. എങ്ങനെ മതനിരപേക്ഷത സംരക്ഷിക്കപ്പെടും? വർഗീയതയ്ക്കെതിരായ നിലപാടെങ്ങനെ ശക്തമായിട്ട് മുമ്പോട്ട് പോകാൻ കഴിയും? മതരാഷ്ട്രവാദം എന്നുള്ളത് വർഗീയതയുടെ ഭാഗമാണ്. അപ്പം ഇങ്ങനെയെല്ലാമുള്ള പ്രശ്നങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നിലപാടുകൾ പറയുന്നത്. അതുകൊണ്ട് ഇത് ജനവിരുദ്ധമായതുകൊണ്ടാണ് ഇതിനെ CPM-ഉം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ശക്തമായിട്ട് എതിർക്കുന്നത്. അതാണ് ഇതിൻ്റെ പ്രശ്നം.
സഖാവേ, കേരള
സഭ എടുക്കുന്ന പ്രശ്നങ്ങളോട് എന്തെങ്കിലും വിമർശനമുണ്ടെങ്കിൽ അത് പ്രകടിപ്പിക്കും, അത്രമാത്രം. അല്ലാതെ സഭയ്ക്കെതിരായ നിലപാട് ഒരു ഘട്ടത്തിലും ഞങ്ങളാരും എടുത്തിട്ടില്ല. സഭയ്ക്കെതിരായ നിലപാട്, സഭ എടുക്കുന്ന നിലപാടിൽ എന്തെങ്കിലും വിമർശനമുണ്ടെങ്കിൽ ആ വിമർശനം പ്രകടിപ്പിക്കുക എന്നുള്ളതല്ലാതെ അത് സഭയ്ക്കെതിരായ നിലപാടായിട്ട് കണക്കാക്കേണ്ടതില്ല. അതാണ് നമ്മൾ എടുക്കുന്നത്. സഭയുടെ അധികാരികളാണല്ലോ ചില സന്ദർഭങ്ങളിൽ തെറ്റപ്പം ഞാൻ പറയാം, കാസ എന്നൊരു സംഘടന കേരളത്തിൽ പ്രവർത്തിക്കുന്നു. എന്താ അവരുടെ നിലപാട്? കടുത്ത മുസ്ലിം വിരോധമാണ്. എനിക്ക് അനുഭവമുണ്ട്. ഞാൻ അവിടെ വയനാട്ടിൽ ഇലക്ഷൻ നടക്കുന്ന സന്ദർഭങ്ങളിൽ ഞാൻ ആ തിരുവമ്പാടി മണ്ഡലത്തിൽ ചില വീടുകളിൽ പോയി, ക്രിസ്ത്യൻ വീടുകളിൽ. അവരെല്ലാം കാസയുടെ പ്രവർത്തകന്മാരാണ്. അതിശക്തമാണ് അവരുടെ മുസ്ലിം വിരോധം. എന്തിനങ്ങനെ അങ്ങനെ പ്രകടിപ്പിക്കുന്നതിനാ? ഒരു നിലപാടിൻ്റെ ഭാഗമാണത്. ആ നിലപാടിനെ ചില സഭകൾ പിന്തുണ കൊടുക്കുകയാണ്. അത് ക്രൈസ്തവ ജനവിഭാഗത്തിനുൾപ്പെടെ എതിരാണത്. അതേ വിഭാഗമാണല്ലോ ഇപ്പോൾ ക്രൈസ്തവർക്കെതിരായിട്ട് ആക്രമണം നടത്തുന്നത്. അതവർക്ക് പരിഗണിക്കാൻ കഴിയണ്ടേ? അതുകൊണ്ട് ഇത്തരം പ്രശ്നങ്ങളുണ്ട്, ഇത്തരം പ്രശ്നങ്ങളാണത്.
പിന്തുണ കൊടുത്ത ഒരു ആർച്ച് ബിഷപ്പ് കൂടിയാണ് പാംപ്ലാനി.
അല്ല, അത് ഞാൻ ആ വിവാദത്തിലേക്കൊന്നും പോകുന്നില്ല.
സഖാവേ, ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ
അതൊക്കെ നിങ്ങൾ അങ്ങനെ എടുക്കുകയാണ്. പാംപ്ലാനി അവർക്ക് അനുകൂലമായ നിലപാടെടുക്കുന്നുണ്ടെങ്കിൽ അത് അദ്ദേഹമാണ് തിരുത്തേണ്ടത്. അദ്ദേഹം മതനിരപേക്ഷ നിലപാടിനോടും ഈ മൈനോറിറ്റി വിഭാഗത്തിൻ്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന സമീപനത്തോടൊപ്പം വരികയാണ് ഉണ്ടാവുന്നത്. അത്തരം നിലപാടുകൾ തിരുത്തുകയാണ് വേണ്ടത്.
സഖാവേ, തദ്ദേശ
ഈ പാംപ്ലാനി എടുത്ത നിലപാടിനെ കുറിച്ച് ഞാനൊരു വിവാദത്തിനൊന്നും തയ്യാറാകുന്നില്ല.
തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് വ്യാപകമായിട്ട് ഇരട്ട വോട്ടുണ്ടെന്നുള്ളൊരു ആരോപണം BJP ഉയർത്തിയിട്ടുണ്ട്. വിവിധ വാർഡുകളിൽ ജനസംഖ്യയെക്കാളും കൂടുതൽ, പ്രത്യേകിച്ച് നേമം പോലെയുള്ള സ്ഥലങ്ങളിലുമൊക്കെയുള്ള വാർഡുകൾ ചൂണ്ടിക്കാട്ടിയാണ്. അപ്പോൾ തൃശ്ശൂരിൽ നടത്തുന്ന ആരോപണത്തിനേക്കാളും ശക്തമായിട്ടുള്ള ആരോപണമല്ലേ ഇപ്പോൾ വന്നിരിക്കുന്നത്? പ്രത്യേകിച്ച് തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുൻപ്, മാസങ്ങൾക്ക് മുൻപ് തന്നെ അതിൽ വോട്ടർ പട്ടികയിലെ തെറ്റെന്ന് ചൂണ്ടിക്കാട്ടിയാണ്
അല്ല, അത് പരിശോധിക്കട്ടെ എന്ന് ഇലക്ഷൻ കമ്മീഷനല്ലേ ഇതല്ല.
CPM-നെതിരെയാണ് ആരോപിക്കുന്നത്.
അല്ല, ഇതിലെ CPM അത്ര നിലപാടെടുക്കുന്നില്ല. ഇത് ഇലക്ഷൻ കമ്മീഷനാണ് പരിശോധിക്കേണ്ടത്. ഈ തദ്ദേശഭരണ സ്ഥാപനങ്ങളെ സംബന്ധിച്ചിടത്തോളമുള്ള വാർഡ് വിഭജനം, പിന്നെ അതിൻ്റെ മറ്റ് നടപടികൾ, ഇത്ര അബദ്ധമായ ഒരു സംവിധാനം മുൻകാലങ്ങളിലൊന്നും ഉണ്ടായിട്ടില്ല. എലക്ഷനാണ്, എലക്ഷൻ കമ്മീഷനാണ്, അവരാണ് തിരുത്തേണ്ടത്.
ഇത് തദ്ദേശ തെരഞ്ഞെടുപ്പ്
അത് തന്നെ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ ഇലക്ഷൻ കമ്മീഷന്റെ നിയന്ത്രണത്തിലല്ലേ, ഗവൺമെന്റ് നിയന്ത്രണമല്ലല്ലോ.
തൃശ്ശൂരിലത്തെ ആരോപണം അന്ന് ഉയർന്നില്ല എന്നുള്ളതാണ് BJP പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്.
ഇല്ല, അത് അന്നും ഈ വോട്ടർ അല്ലല്ല, അത് ശരിയല്ല.
ഇതെല്ലാ രാഷ്ട്രീയ പാർട്ടികളും തെരഞ്ഞെടുപ്പ് സമയത്ത് ചെയ്യാറുള്ളതാണ്.
അന്നും അത് ഉന്നയിച്ചിട്ടുണ്ട്. അവിടെയുള്ള അന്നത്തെ സ്ഥാനാർത്ഥിയായിട്ടുള്ള സുനിൽകുമാർ അത് ഉന്നയിച്ചിട്ടുണ്ട്. അതുപോലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തർക്കങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. ഇപ്പം മാത്രം ഉന്നയിച്ച പ്രശ്നമല്ലത്, അന്നേ പ്രശ്നങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. സർക്കാർ തെറ്റിനൊന്നും സംരക്ഷിക്കുന്നില്ല. വേടനൊരു കലാകാരൻ എന്നുള്ള നിലയ്ക്ക് അയാൾക്ക് അയാളെ ഒരു കാര്യങ്ങൾ ഉണ്ടാവും. അതുകൊണ്ട് കഞ്ചാവ് കേസിൽ പ്രതിയാണെങ്കിൽ അത് പരിശോധിച്ച് നിലപാടുകൾ എടുക്കേണ്ടതാണ്.
അല്ല, ഇപ്പോഴും.
അദ്ദേഹം സൈലൻ്റാണിപ്പോൾ. എന്തുകൊണ്ടാണ് അദ്ദേഹം മറുപടി പറയേണ്ടത്? അല്ലെ അവരുടെ പാർട്ടിയാണ് പറയേണ്ടത്.
ഒരു കേന്ദ്രമന്ത്രി ഇങ്ങനെ ഒഴിഞ്ഞു.
അങ്ങനെ ഒഴിഞ്ഞു മാറുന്നത് ശരിയല്ല. അത് വിവാദപരമായിട്ട് ഉയർന്നു വന്നിട്ടുണ്ടത്. യഥാർത്ഥത്തിൽ BJP ആണ് അദ്ദേഹം പ്രതിനിധീകരിക്കുന്നത്. BJP ആണ് അദ്ദേഹം പ്രതിനിധീകരിക്കുന്നതെങ്കിൽ ആ പാർട്ടി ഇത് സംബന്ധിച്ച നിലപാട് വ്യക്തമാക്കേണ്ടതുണ്ട്.